ആലപ്പുഴയിൽ പൊതുപരിപാടിയിൽ മുഖ്യാതിഥിയായി വിവാദ യുട്യൂബർ സഞ്ജു ടെക്കി. നിയമലംഘനത്തെ തുടർന്ന് ലൈസൻസ് റദ്ദാക്കപ്പെട്ട ഒരാളെ മുഖ്യാതിഥിയാക്കുന്നതിൽ പ്രതിഷേധം ശക്തം. വിവാദമായതിനെ തുടർന്ന് പരിപാടിക്കെത്തില്ലെന്നറിയിച്ച് സഞ്ജു ടെക്കി.
ആലപ്പുഴ മണ്ണഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികളുടെ മാഗസിൻ പ്രകാശനം ചെയ്യുന്ന പരിപാടിയുടെ നോട്ടീസിലാണ് സഞ്ജു ടെക്കിയുടെ പേരുണ്ടായിരുന്നത്. മഴവില്ല് എന്ന പേരിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യാതിഥിയായാണ് സഞ്ജുവിനെ ക്ഷണിച്ചിരുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നാണ് സഞ്ജുവിന്റെ പേരിനു താഴെ നൽകിയിരുന്ന വിശേഷണം. സർക്കാർ വിദ്യാലയത്തിൽ നടക്കുന്ന പരിപാടിയിൽ മോട്ടോർ വാഹന വകുപ്പ് ശിക്ഷിച്ച ഒരാളെ മുഖ്യാതിഥിയാക്കുന്നതിൽ വ്യാപക വിമർശനമാണ് ഉയർന്നത്. സംഭവം വിവാദമായതോടെ സഞ്ജു പരിപാടിയിലെത്തില്ലെന്നറിയിച്ചു. വിവാദങ്ങൾക്ക് താൽപര്യമില്ലെന്നും അതിനാൽ പരിപാടിയിൽ നിന്ന് ഒഴിയുകയാണെന്നും സഞ്ജു ടെക്കി അറിയിക്കുകയായിരുന്നു. ഗതാഗത നിയമലംഘനം നടത്തിയതിനുള്ള കേസ് ഹൈക്കോടതിയിൽ നടക്കുന്നതിനിടെയാണ് പരിപാടിയിൽ സഞ്ജുവിനെ മുഖ്യാതിഥിയാക്കുന്നത്. നിയമലംഘനത്തിനു പുറമെ തനിക്കെതിരെ സ്വീകരിച്ച നടപടിയെ കളിയാക്കിയും സഞ്ജു വീഡിയോ പുറത്തിറക്കിയിരുന്നു. ഇതിനെ തുടർന്ന് MVD കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുകയും ഹൈക്കോടതി കേസിൽ ഇടപെടുകയുമായിരുന്നു. Kerala Vision News, Alappuzha.